മോനെ, അവിടെ ഞാൻ 12:15 വരെ അവിടെ ഇരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് എന്നാ ഇച്ചിരി പോയി കിടക്കാന്നും പറഞ്ഞ് ഇങ്ങോട്ട് എണീറ്റപ്പോഴാ എല്ലാം കൂടെ ഇടിഞ്ഞ് വീണു. ഞാൻ കിടന്നിടത്തോട്ട് വന്നില്ല.
എന്തോ സൗണ്ട് കേട്ടെന്ന് അല്ലേ?
സൗണ്ട് കേട്ട് മഴ വരുന്നില്ല, ഇടിയോ മഴയോ വരുന്നത് പോലെ വിചാരിച്ചു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ചെറുക്കൻ കരഞ്ഞും കൊണ്ട് ഓടിക്കൊണ്ട് വരുന്നു, എൻ്റെ അമ്മച്ചിയെ എൻ്റെ അമ്മച്ചിയെന്ന് പറഞ്ഞു. അവൻ വിചാരിച്ചു ഞാൻ മരിച്ചെന്ന്. ഒരു ഞൊടിയിടയിലാണ് ഞാൻ രക്ഷപ്പെട്ടത്.
12:30 മണിയോടുകൂടി നടന്ന വലിയൊരു അപകടമാണിത്. ഇന്ന് രാവിലെ ആണ് ഞാനിത് അറിയുന്നത് തന്നെ. പിന്നെ വണ്ടിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭാഗ്യവശാൽ ആ വീട്ടിലുള്ള രണ്ടു പേർക്ക് യാതൊരു പരിക്കുകളും സംഭവിച്ചിട്ടില്ല. രണ്ടുപേരും രക്ഷപ്പെട്ടു. പക്ഷേ ലോറിയിലെ ഡ്രൈവർക്ക് പരിക്കുകളുണ്ട്. അദ്ദേഹത്തെ സ്പോട്ടിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
ഈ വണ്ടി എവിടുന്ന് വന്നതായിരുന്നു? ഏത്?
ഇത് കൊല്ലത്തുനിന്ന് വരുന്ന വണ്ടിയായിരുന്നു. ഇപ്പോൾ രാത്രി ഉറങ്ങിപ്പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാണ്.
നീ അറിഞ്ഞോന്നറിയാൻ
അപ്പോൾ ഉമ്മാടെ റൂമിൽ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. മറ്റുള്ള രണ്ട് റൂമിൻ്റെ മുകളിലായി ലോറി വീണത്. ഒരു 12 മണി വരെ ഉമ്മ TV-യും കണ്ടുകൊണ്ടിരിക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കാണും. അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. എന്തായാലും
ഇത് ഇതിനകത്തിരുന്ന സാധനങ്ങൾ വന്നത് ഞാനും ആ കൊച്ചും കൂടെ കണ്ടതാ.
ഭാഗ്യമുള്ളത് കൊണ്ട് രണ്ടുപേർക്കും ഒരു അപകടവും പറ്റിയിട്ടില്ല. പിന്നെ അവർ ഇന്നലെ മുതലാളിമാർ വന്നിട്ട് വീടൊക്കെ പണിഞ്ഞു തരാമെന്ന് പറഞ്ഞു.
വീടിന്റെ മണ്ടേ വീണതാ കുഴപ്പം പറ്റിയത്. വണ്ടിയിലങ്ങ് കിടക്കുവാ.
അങ്ങനെ ഒരു സമാധാനമുണ്ട്.